അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കുന്നത് ഒമ്പതാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഫിഖ്ഹിൽ നിന്നുള്ള കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ്. ആദ്യത്തെ പ്രവർത്തനം അജിബ്, ഉത്തരം പറയാനുള്ളതാണ്. ഒന്ന്, മാതാ യദ്ഖുലു ഫി ബൈഇദ്ദാരി, വീട് വിൽപ്പനയിൽ എന്തെല്ലാം ഉൾപ്പെടും? ഉത്തരം, യദ്ഖുലു ഫി ബൈഇദ്ദാരി അർളുൻ വശജറുൻ വബിനാഉൻ വഅബ്വാബുൻ മൻസൂബത്തുൻ വഅഗ്ലാഖുഹൽ മുസ്ബത്തത്തു. വീട് വിൽപ്പനയിൽ വിറ്റവനുടമപ്പെട്ട ഭൂമി, അതുപോലെ മരം, കെട്ടിടം, വീടുമായി ഘടിപ്പിച്ച വാതിലുകൾ, ഉറപ്പിച്ച പൂട്ടുകൾ എന്നിവ ഉൾപ്പെടും. അടുത്ത ചോദ്യം, മത്താ യസ്ഖുത്തുൽ ഖിയാറുൽ മജ്ലിസ്, ഖിയാർ മജ്ലിസ് എപ്പോഴാണ് നഷ്ടപ്പെടുന്നത്? അതിൻ്റെ ഉത്തരം, ബി അൻ യതഫറഖ അൻ മജ്ലിസിൻ ഉർഫൻ ഔ യഖ്താറ ലുസൂമഹു. സാധാരണഗതിയിൽ സദസ്സിൽ നിന്ന് പിരിഞ്ഞതായി ഗണിക്കപ്പെടും വിധം പിരിയാതിരിക്കുമ്പോഴും രണ്ടുപേരും കച്ചവടം അംഗീകരിച്ച് നടപ്പിൽ വരുത്താൻ തീരുമാനിച്ചാലും. ഇനി അടുത്ത പ്രവർത്തനം തർജീം, പരിഭാഷപ്പെടുത്താനാണ്. ഒന്ന്, മനിസ്തസ്ലഫ ഫി ഷൈഇൻ ഫൽയുസ്ലിഫ് ഫി കൈലിൻ മഗ്ലൂമിൻ വ വസിനി മഗ്ലൂമിൻ ഇലാ അജലിൻ മഗ്ലൂമിൻ. അതിൻ്റെ അർത്ഥം, ആരെങ്കിലും ഒരു വസ്തുവിൽ മുൻകൂർ കച്ചവടം ചെയ്യുകയാണെങ്കിൽ അറിയപ്പെട്ട അവധിയിലും അറിയപ്പെട്ട അളവിലും അറിയപ്പെട്ട തൂക്കത്തിലും മുൻകൂർ കച്ചവടം ചെയ്തു കൊള്ളട്ടെ. അടുത്ത പ്രവർത്തനം തമ്മീം, പൂർത്തിയാക്കാനാണ്. ഒന്ന്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്കില റിബ വ മൂക്കിലഹു ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്കില റിബ വ മൂക്കിലഹു വ കാത്തിബഹു വ ഷാഹിദൈഹി. അതിൻ്റെ അർത്ഥം പഠിക്കണം, ചിലപ്പോൾ അതും ചോദിക്കും. പലിശ ഭക്ഷിക്കുന്നവനെയും ഭക്ഷിപ്പിക്കുന്നവനെയും എഴുതുന്നവനെയും രണ്ട് സാക്ഷികളെയും അള്ളാഹുവിൻ്റെ തിരുദൂതർ ശപിച്ചിരിക്കുന്നു. രണ്ട്, സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ കസ്ബി അത്യബു ഫഖാല അമലു റജുലിൻ ബിയദിഹി ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കുക. നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചതാണ്.
സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ കസ്ബി അത്യബു ഫഖാല അമലു റജുലിൻ ബിയദിഹി വകുല്ലു ബൈഇൻ മബ്റൂരിൻ. അടുത്തത് ഫിൽ ഹദീസി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻ ബൈഇ സമറത്തി ഡാഷ്. ഫിൽ ഹദീസി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻ ബൈഇ സമറത്തി ഖബ്ല ബുദുവി സ്വലാഹിഹ. നാലാമത്തത് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബയ്യിആനി ബിൽ ഖിയാരി മാ ലം യതഫറഖാ ഔ യഖൂല ഡാഷ് ഔ യഖൂല അഹദുഹുമാ ലിൽ ആഖിരി ഇഖ്തർ. അടുത്ത പ്രവർത്തനം ബയ്യിൻ വിശദമാക്കാനാണ്. റിബൻ നിസാ അവധി പലിശ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഹുവ ഇഷ്തിറാത്തു അജലിൻ ഫി അഹദിൽ ഇവളൈനി, പരസ്പരം പകരമാക്കപ്പെടുന്ന രണ്ട് വസ്തുക്കളിലൊന്നിൽ മാത്രം അവധി നിർബന്ധമാക്കലാണ്. അടുത്ത ചോദ്യം റിബൽ ഫളിൽ. റിബൽ ഫളിൽ എന്നാണ് വേണ്ടത്. റിബൽ ഫളിൽ എന്ന് പറഞ്ഞാൽ അധിക പലിശ. അത് ഹുവ സിയാദത്തു അഹദിൽ ഇവളൈനി, പകരം നൽകപ്പെടുന്നവയിലൊന്നിനെ മറ്റേതിനേക്കാൾ വർദ്ധിപ്പിക്കലാണത്. അടുത്തത് അൽ ബൈഅ കച്ചവടം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഹുവ മുഖാബലത്തു മാലിൻ ബി മാലിൻ അലാ വജിഹിൻ മഖ്സൂസിൻ, പ്രത്യേക വ്യവസ്ഥ പ്രകാരം ധനവും ധനവും തമ്മിൽ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിന് കച്ചവടം എന്ന് പറയുന്നു. അടുത്ത ചോദ്യം അൽ മുഗാത്താത്തു. മുഗാത്താത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം വഹുവൽ അഖദു വൽ ഇഅ്താഉ ബിലാ ഈജാബിൻ വ ഖബൂലിൻ, ഈജാബും കബൂലുമില്ലാതെ കേവലം കൊടുക്കലും വാങ്ങലുമാണ് മുഗാത്താത്ത്. ഇനി അടുത്ത പ്രവർത്തനം ഉക്തുബുൽ ഇസ്നേനി, ഈ രണ്ട് ഉദാഹരണം എഴുതാനാണ്. അൻവാഉൽ ഖിയാരി, ഖിയാറിൻ്റെ ഇനങ്ങൾ. ഒന്ന് ഖിയാറുൽ മജ്ലിസ്, മൂന്ന് തരത്തിലാണ്. ഖിയാറുൽ മജ്ലിസ്, രണ്ട് ഖിയാറു ഷർത്ത്, മൂന്ന് ഖിയാറുൽ ഐബ്. അടുത്ത ചോദ്യം അർക്കാനുൽ ബൈഅ, കച്ചവടത്തിൻ്റെ റുക്നുകൾ. ഒന്ന് അൽ ബായ, വിൽക്കുന്നവന്. രണ്ട് വൽ മുഷ്തരി, വാങ്ങുന്ന ആൾ, വാങ്ങുന്നവൻ. മൂന്ന് മബിയ, വിൽപ്പന വസ്തു. അതുപോലെ സമന്, വില. അടുത്തത് ഈജാബ്, മറ്റൊന്ന് കബൂല്. ഇങ്ങനെ ആറെണ്ണം. അടുത്തത് അർക്കാനു സലം, സലം കച്ചവടത്തിൻ്റെ റുക്നുകൾ അഞ്ചെണ്ണാണ്. ഒന്ന് മുസ്ലിം, വസ്തു വാങ്ങുന്നവൻ. രണ്ട് മുസ്ലമുൻ ഇലൈഹി, വസ്തു വിൽക്കുന്നവൻ. മൂന്ന് മുസ്ലമുൻ ഫീഹി, മൂലധനം. നാല് റഅ്സുമാലിൻ, സ്ഥലം കച്ചവടം ചെയ്യപ്പെടുന്ന വസ്തു. അഞ്ച് സീഗത്തുൻ, കച്ചവടത്തിന് ഉപയോഗിക്കേണ്ട പദം. അടുത്തത് ഷുറൂത്ത് സലം, സലം കച്ചവടത്തിൻ്റെ ഷർത്തുകൾ. ഒന്ന് ഖബ്ലു സമൻ ഖബ്ല തഫറുഖി മിൻ മജ്ലിസിൽ അഖ്ദി, ഇടപാട് സ്ഥലത്തിൽ നിന്ന് പിരിയും മുമ്പ് വില കൈപ്പറ്റുക. രണ്ട് കൗനു മുസ്ലിമിൻ ഫീഹി ദൈനൻ, വസ്തു കടമായിരിക്കുക. മൂന്ന് കൗനുഹു മഖ്ദൂറൻ അലാ തസ്ലീമിഹി ഫീ മഹല്ലിഹി, ഏൽപ്പിച്ചു കൊടുക്കേണ്ട അവധിക്ക് കൊടുക്കാൻ കഴിയുന്ന വസ്തുവാവുക. നാല് കൗനുഹു മഅലൂമൽ ഖദിരി കൈലൻ ഔ വസനൻ ഔ ദർഅൻ ഔ അദ്ദൻ, അളവ്, തൂക്കം, മൂഴം, എണ്ണം എത്രയാണെന്ന കൃത്യമായ കണക്കറിയുക. അഞ്ച് ബയാനു മഹല്ലി തസ്ലീമിഹി, ഏൽപ്പിക്കുന്ന സ്ഥലം വ്യക്തമാകുക. ഇനി അടുത്ത പ്രവർത്തനം ബ്രാക്കറ്റിൽ നിന്ന് താഴേക്ക് എഴുതിയെടുക്കാനാണ്. ഒന്ന് വഅഹല്ലല്ലാഹുൽ ബൈഅ യോജിച്ചത് വഹറമ റിബ, ബ്രാക്കറ്റിലുണ്ടാകും. വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, അള്ളാഹു കച്ചവടത്തെ ഹലാലാക്കുകയും പലിശയെ നിഷിദ്ധമാക്കുകയും ചെയ്തു. രണ്ട് യദ്ഖുലു ഫി ബൈഇൽ ബുസ്താനി, തോട്ട വിൽപ്പനയിൽ പ്രവേശിക്കുന്നതാണ്. എന്ത്? ബ്രാക്കറ്റിൽ കാണാം ബിനാഉം ഫീഹി, അതിലുള്ള കെട്ടിടവും. അടുത്തത് ലാ യജൂസു ബൈഉ സമറതി, പഴം വിൽപ്പന അനുവദനീയമല്ല. യോജിച്ചത് ഇല്ല ബഅദ ബുദുവിൻ സ്വലാഹിഹ, അതിൻ്റെ മേന്മ വെളിവായ ശേഷമല്ലാതെ.
അടുത്തത് ബൈഉ ഷൈഇൻ മൗസൂഫിൻ ഫി ദിമ്മത്തി, ഗുണവിശേഷണങ്ങൾ പറയപ്പെട്ട സാധനം തരാമെന്ന ഉത്തരവാദിത്തത്തിൽ നടത്തുന്ന കച്ചവടം ഏതാണ്? അസ്സലം. മേലെ കാണാം, അസ്സലം കച്ചവടമാണ്. ഇനി അടുത്തത് റിബൽ ഫളൽ മാഹുവ, ബ്രാക്കറ്റിൽ കാണാം സിയാദത്തു അഹദിൽ ഇവളൈൻ, പകരം നൽകപ്പെടുന്നവയിലൊന്നിനെ മറ്റേതിനേക്കാൾ വർദ്ധിപ്പിക്കലാണ്. രണ്ട് അരിബവിയു നഖ്ദു ഡാഷ്, അരിബവിയു നഖ്ദുൻ ബ്രാക്കറ്റിൽ കാണാം വ മത്ഊമുൻ ഫഖത്ത്, ഭക്ഷ്യസാധനങ്ങളും നാണയങ്ങളുമാണ് പലിശ വരാവുന്നവ. റിബൽ യദി ഹുവ മുഫാറഖത്തു അഹദിൽ ആഖിദൈനി, അതിൻ്റെ ബാക്കി ബ്രാക്കറ്റിലുണ്ടാവും ഖബല തഖാബുദി, വസ്തുവും വിലയും പരസ്പരം കൈമാറുന്നതിന് മുമ്പ് ഇടപാട് നടത്തിയവരിലൊരാൾ സദസ്സ് വിട്ടു പിരിയലാണത്. അടുത്തത് അൽ ഈജാബു ഹുവ മ ദല്ല ഡാഷ്, പൂരിപ്പിച്ചു കൊടുക്കുക. അൽ ഈജാബു ഹുവ മാ ദല്ല അലാ തംലീക്കി ദലാലത്തൻ. ഇതോടുകൂടെ നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ ചോദ്യോത്തരമൊക്കെ അവസാനിച്ചു. ഒമ്പതാം ക്ലാസ്സിലെ പ്രത്യേകം പാദവാർഷിക തിരഞ്ഞെടുത്തൊരു ക്വിസ് ഉണ്ട്, അത് കമൻറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്ത് വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.